നമസ്കാരം. പോക്സോ ആക്ട് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങളെ ചെറുക്കാനുള്ള ഒരു ആക്ടാണ് ഈ പോക്സോ ആക്ട്. പക്ഷേ വ്യാപകമായി ഈ പോക്സോ ആക്ട് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. പോക്സോ ആക്ട് മാത്രമല്ല, S C S T atrocities, four ninety eight A ഇത്തരം നിയമങ്ങളൊക്കെ പല ആ, ഒരു നിരവധി തവണ ആ, ദുരുപയോഗം ചെയ്ത വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ അങ്ങനെ വരുമ്പോൾ ഈ പരാതി കൊടുത്തവർ, അതായത് വ്യാജ പരാതി കൊടുത്തവർ ഒരിക്കലും അറസ്റ്റിലായതായി നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഇന്നലെ ഹൈക്കോടതിയുടെ ഒരു പരാമർശം ആ, നടന്നിരുന്നു. അതായത് രക്തബന്ധത്തിലുള്ളവർക്കെതിരെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ നൽകുന്ന പീഡന പരാതികളിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നതിന് മുൻപ് പോലീസ് അതീവ ജാഗ്രതയും ശ്രദ്ധയും കാണിക്കണമെന്നാണ് ഇന്നലെ ഹൈക്കോടതി പരാമർശിച്ചിട്ടുള്ളത്. പോക്സോ നിയമത്തിന്റെ ദുരുപയോഗവും കള്ളപ്പരാതികളും കോടതി നടപടികളെ പോലും പ്രതിസന്ധിയിലാക്കുമെന്നും ഇക്കാര്യം പരിശോധിച്ച് സർക്കാർ മാർഗരേഖ ഉണ്ടാക്കണമെന്നുമാണ് കോടതി ഇന്നലെ പറഞ്ഞത്. സഹപാഠിയുമായുള്ള ഒരു പ്രണയബന്ധത്തിനെ എതിർത്ത ബന്ധുക്കളായ രണ്ട് കുട്ടികൾക്കെതിരെ, അതായത് പതിനെട്ട് വയസ്സും ഇരുപത്തിയൊന്ന് വയസ്സും പ്രായമുള്ള രണ്ട് ആൺകുട്ടികൾക്കെതിരെ ഒരു പെൺകുട്ടി വ്യാജ പോക്സോ പരാതി കൊടുത്തിരുന്നു. ഈ പരാതി വ്യാജമാണെന്നുള്ളൊരു ഏഹ്, കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് കോടതി ഇന്നലെ ഈ ഒരു പരാമർശം നടത്തിയത്. ഈ പെൺകുട്ടി വ്യാജ പരാതി കൊടുത്തതോടുകൂടി അറുപത്തിയെട്ട് ദിവസമാണ് യാതൊരു തെറ്റും ചെയ്യാതെ ഈ പെൺകുട്ടി ഈ ആൺകുട്ടികൾക്ക്, അതായത് ഈ ഇരുപത്തിയൊന്നും പതിനെട്ടും വയസ്സുള്ള ആൺകുട്ടികൾക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത് എന്നുള്ളത് ഏഹ്, വളരെ ഞെ- ഏഹ്, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഈ യുവാക്കൾ ഏഹ്, അറുപത്തിയെട്ട് ദിവസം ജയിലിലായതോടെ പെൺകുട്ടിക്ക് മാനസാന്തരം വന്നു. അതോടുകൂടിയാണ് താൻ കൊടുത്തത് വ്യാജ പരാതിയാണെന്നുള്ള ഒരു ആ, വാദവുമായി പെൺകുട്ടി രംഗത്തെത്തിയത്. ഈ പെൺകുട്ടി ഇത്തരം വാദവുമായി രംഗത്തെത്തിയതോടെ ഉപ- ഉപാധികളോടെ ഈ ആൺകുട്ടികൾക്ക് ജാമ്യം അനുവദിച്ചു. അതുപോ അതുപോലെ തന്നെ ഈ ചെറിയ പ്രായത്തിൽ ചെയ്യാത്ത കുറ്റത്തിന് അറുപത്തിയെട്ട് ദിവസം ജയിലിൽ കിടന്നതോടെ അവർക്ക് കൗൺസിലിംഗ് നടത്താനും കോടതി ഏഹ്, സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നോക്കൂ, ഈ പെൺകുട്ടിയെ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ പെൺകുട്ടി വ്യാജ പരാതിയാണ് കൊടുത്തത്. അതായത് കൂടെ പഠിച്ചിരുന്ന ഒരു കുട്ടിയുമായുള്ള പ്രണയബന്ധത്തിനെ ഏഹ്, യു- യുവാക്കളായ ആ കുട്ടിയുടെ ബന്ധുക്കൾ എതിർത്തു. അത് ആ കുട്ടിയുടെ സഹോദര തുല്യമായിട്ടുള്ള ഒരു സ്നേഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ കുട്ടി വഴിതെറ്റി പോകണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം അവർ വിലക്കിയതാണ് പെൺകുട്ടിയെ പ്രകോപിപ്പിച്ചത്. നോക്കൂ, ചെറിയ പ്രായത്തിൽ, അതായത് പോക്സോ ആക്ട് എടുക്കണമെങ്കിൽ ഈ പെൺകുട്ടിയുടെ പ്രായം വിദ്യാർത്ഥിനിയാണ്, എന്തായാലും ആ, സ്കൂൾ വിദ്യാർത്ഥിനിയാണെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു വ്യാജ പരാതി ഈ പതിനഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ആ, കൊടുക്കാൻ കഴിയാ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ മൊഴി കൊടുക്കാൻ കഴിയുമെങ്കിൽ ആ കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടിയുടെ മാനസികാവസ്ഥയും നിലപാടുകളും എന്തും എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് ചിന്തിക്കണം. പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പോൾ അറുപത്തിയെട്ട് ദിവസമാണ് ഈ ആൺകുട്ടികൾ യാതൊരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി കൊടുത്തത് വ്യാജ പരാതിയാണെന്ന് ആ കുട്ടി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടിയെ എന്തുകൊണ്ടാണ് ജുവൈനൽ ഹോമിലേക്ക് വിടാത്തത്? കാരണം ശി- അവൾ ശിക്ഷയ്ക്ക് അർഹതയാണല്ലോ, യാതൊരു തെറ്റും ചെയ്യാതെയാണല്ലോ ഈ ആൺകുട്ടികൾ ആ, ജയിലിൽ കിടന്നത്. ഇനി ഈ പെൺകുട്ടി ഒരു ആപത്തിൽപ്പെട്ടാൽ, എന്തൊരു ആപത്തിൽപ്പെട്ടാൽ, ഈ പെൺകുട്ടിയല്ല ഏതൊരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനോ ആപത്തിൽപ്പെട്ടാൽ പോലും ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ച ഈ ആൺകുട്ടികൾ അവരെ രക്ഷിക്കാനോ അവരുടെ കാര്യത്തിൽ ഇടപെടാനോ തയ്യാറാകുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മുടെ പോലീസ് സർജനായ B Umadathan, doctor B Umadathan, അദ്ദേഹത്തിന്റെ പോ- ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അതായത് പോക്സോ ആക്ട് നിലവിൽ വരുന്നതിന് മുൻപ് അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാടുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്നിരുന്നു. എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം യാദൃച്ഛികമായാണ് അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ അവിടെ സെല്ലിൽ ഒരു പത്തറുപത്തഞ്ച് വയസ്സുള്ള ഒരു വൃദ്ധൻ ഇടിയേറ്റ്, അതായത് ക്രൂരമായ മർദ്ദനം, പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനമേറ്റ് സെല്ലിൽ കിടപ്പുണ്ട്. ചെറുപ്പക്കാരനായ ഒരു എസ് ഐ, ആയിടയ്ക്ക് ചാർജ് എടുത്ത ഒരു എസ് ഐ ആണ്. അദ്ദേഹത്തിൻ്റെ കൈത്തരിപ്പ് ഈ പാവത്തിന് മേൽ തീർത്തതാണ്. അപ്പോൾ ഈ ഉമാദത്തന് എന്തോ ഒരു ഡോക്ടർ ഉമാദത്തന് എന്തോ ഒരു ഒരു സംശയം തോന്നി. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ മർദ്ദനമേറ്റ് കിടക്കുന്ന ആളിൻ്റെ അടുത്തേക്ക് ചെന്നു, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒരു പത്ത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു, അത് ആ പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ളൊരു കുറ്റത്തിനാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇത്തരം ക്രൂരമായ ഒരു മർദ്ദനത്തിന് ഇരയാക്കിയത്. ഉമാദത്തൻ എന്തായാലും അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ്റെ ആ പരിസരത്തോടെയോ ഒരു പെട്ടിക്കട നടത്തുന്ന ആളാണ്. അദ്ദേഹം ചിട്ടിയോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ നടത്തുന്നുണ്ട്, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നുണ്ട്. ഈ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ അമ്മ അമ്മയും ഈ ഈ കടക്കാരനും തമ്മിൽ ഒരു സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിൽ ഈ ഇയാളോടുള്ള വൈരാഗ്യം തീർക്കാനായാണ് ഈ പെൺകുട്ടിയുടെ അമ്മ പെൺകുട്ടിയെ കൊണ്ടന്ന് കേസ് കൊടുപ്പിച്ചത്. അന്ന് പോക്സോ ആക്ട് നിലവിൽ വന്നിട്ടില്ല. പക്ഷേ ഇതിന് തെളിവായി കൊടുത്തത് രക്തം പുരണ്ട ഒരു പെറ്റിക്കോട്ടാണ്, വെള്ള നിറത്തിലുള്ള ഒരു പെറ്റിക്കോട്ടാണ് കൊടുത്തത്. അപ്പോൾ അപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് സംശയം തോന്നി. ഇയാളുടെ വാക്കുകളിൽ, ഈ മർദ്ദനമേറ്റ് കിടക്കുന്ന ആൾ ആളുടെ വാക്കുകളിൽ ഒരു വിശ്വാസം തോന്നിയത് കൊണ്ട് അന്ന് തന്നെ ഈ പെറ്റിക്കോട്ട് ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇത് പരിശോധിച്ചു. പക്ഷേ ആ പെറ്റിക്കോട്ടിൽ പുരണ്ടിരിക്കുന്ന രക്തം മനുഷ്യരക്തമല്ല, പകരം കോഴിയുടെ രക്തമാണെന്ന് ആ പരിശോധനാ ഫലം വന്നു. അതോടുകൂടി ഈ പെൺകുട്ടിയുടെ അമ്മയെ പോലീസ് ചോദ്യം ചെയ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞത്, ഇയാളോടുള്ള വൈരാഗ്യം തീർക്കാനായി കോഴിയെ കതകിനിടയിൽ വെച്ച് കഴുത്തു ഞെരിച്ച് കൊന്നിട്ട് അതിനെ അറുത്ത് അതിൻ്റെ രക്തമാണ് പെറ്റിക്കോട്ടിൽ, പെൺകുട്ടിയുടെ പെറ്റിക്കോട്ടിൽ പുരട്ടി പോലീസിനെ ഏൽപ്പിച്ചത് എന്നാണ് ആ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞത്. ആ പെൺകുട്ടിയുടെ അമ്മയുടെ പേര് പുറത്തു വന്നിട്ടില്ല, പെൺകുട്ടിയുടെ പേര് പുറത്തു വന്നിട്ടില്ല, ആ പെൺകുട്ടിയുടെ അമ്മയ്ക്കെതിരെ കേസും എടുത്തിട്ടില്ല. അപ്പോൾ അത്തരം പരാതികൾ മുമ്പ് തന്നെ നിലവിലുള്ളപ്പോഴാണ് ഇപ്പോൾ പോക്സോ ആക്ട് നിലവിൽ വന്നത്. ഈ പോക്സോ ആക്ട് നിലവിൽ വന്നപ്പോൾ നമുക്കറിയാം, നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാം, ജീമോൻ കല്ലുപുരയ്ക്കൽ, എനിക്ക് അദ്ദേഹത്തിനെ പരിചയമില്ല. ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തെ വേറൊരു ഓൺലൈൻ വ്യാജ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായ എന്ന് പറയപ്പെടുന്ന രാഗം രാധാകൃഷ്ണൻ, അയാളൊരു പോക്സോ കേസിൽ കുടുക്കി. അയാളിങ്ങനെ നിരവധി പേരെ കേസിൽ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾ ഈ ജോ ജീമോൻ കല്ലുപുരയ്ക്കലിനെ പോക്സോ കേസിൽ കുടുക്കി. അതായത് അന്ധയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു കുറ്റം. എന്തായാലും ആ കുട്ടി തന്നെ ഇപ്പോൾ വന്ന് കോടതിയിൽ മൊഴി നൽകി, അദ്ദേഹം എന്നെ പീഡിപ്പിച്ചില്ല, ഈ രാധാകൃഷ്ണനും മറ്റു ചിലരും ചേർന്ന് എന്തൊക്കെയോ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തതുകൊണ്ടാണ് ഇയാൾക്കെതിരെ ഞാനിങ്ങനെ ഒരു പരാതി കൊടുത്തത്, ഒരു മൊഴി കൊടുത്തത് എന്ന് ആ പെൺകുട്ടി പറയുകയുണ്ടായി. നോക്കൂ, എത്രയോ ദിവസം, എനിക്ക് തോന്നുന്നു മൂന്ന് മാസത്തിലേറെ ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ ജയിലിൽ കഴിഞ്ഞു. ഒടുവിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ അദ്ദേഹം ഇപ്പം എവിടെയാണെന്ന് എനിക്കറിയില്ല. മറ്റൊരു സുഹൃത്തിൽ നിന്നാണ് ഞാൻ ഇക്കാര്യം അറിഞ്ഞത്. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടുണ്ട്, ഇയാൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. പക്ഷേ ഈ പരാതി കൊടുത്ത പെൺകുട്ടിയെയോ ആ പെൺകുട്ടിയുടെ അമ്മയുടെ അമ്മയെയോ ഇതിന് പ്രേരിപ്പിച്ച രാഗം രാധാകൃഷ്ണനെയോ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികളൊന്നും തന്നെ എടുക്കുകയോ ചെയ്തിട്ടില്ല. എന്തായാലും കോടതിയുടെ ഈ ഇടപെടൽ, അതായത് പോക്സോ ആക്ടിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള പോലീസിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം വളരെ നല്ലതാണ്. പോലീസ് ഇത്തരം പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ പുലർത്തണം. ഇല്ലെങ്കിൽ നിരവധി നിരപരാധികൾ ഇനിയും ഈ ഒരു ആക്ടിൽപ്പെട്ട്, അതായത് ഈ ആക്ട് മാത്രമല്ല, S C S T atrocity act, four ninety eight A, ഇത്തരം ആക്ടുകളിൽപ്പെട്ട് വീണ്ടും പല നിരപരാധികളും ജയിലിൽ പോകേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.